ഹലോ ഗൈസ്, ഇന്നെനിക്ക് ഹോളിഡേ ആണ്. മെയ് ഫസ്റ്റ് ആയതുകൊണ്ട് രാവിലെ പത്ത് മണിയായി എണീറ്റപ്പോഴത്തേക്ക്. കുറേ ദിവസം കൊണ്ട് രാവിലെ എണീക്കല്. പിന്നെ എൻ്റെ വീട്ടിലും വന്നു. അപ്പോൾ ആശയുടെ നാഗർകോവിൽ പോയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇന്ന് അമ്മയുടെ വെഡ്ഡിങ് ലുക്ക് റീക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ചിപ്പി ഓൾറെഡി ഇന്നലെ ചെയ്തു കഴിഞ്ഞു. ഞാനാണ് ഫസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചത്. പക്ഷേ എനിക്ക് കോളേജ് ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങ് പോയി ചെറിയ കാര്യം.
അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ അമ്മ അലമാരയിൽ നിന്ന് ആൽബമൊക്കെ പൊക്കിയെടുക്കുന്നുണ്ട്. ആൽബം എടുത്തു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് നൊസ്റ്റു അടിച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ അവളുടെ വീഡിയോ ഒക്കെ കണ്ടു, ഇനി ഞാൻ ചെയ്തു നോക്കാം. അവളെക്കാട്ടിലും അമ്മയ്ക്ക് എനിക്കാണ് സിമിലാരിറ്റി എന്നാണ് എല്ലാവരും പറയാറ്. അപ്പൊ ഞാൻ ചിലപ്പോൾ എടുക്കുമ്പോൾ അവളുടെ ബെറ്റർ ആണ്.
എന്റേത് കോപ്പി അടിച്ചിട്ട് നീ എന്നെക്കാട്ടും നല്ലോണം ചെയ്യാനേ നീ നോക്കണമെന്ന് എനിക്കറിയാം.
അതല്ല, ഇരുപത്തെട്ട് വർഷമായി കാണും. അപ്പൊ ബ്ലൗസ് ഒക്കെ ദേ ഇങ്ങനെയൊക്കെ ആയി, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഞാൻ ആശയുടെ വരുന്നത് കുറച്ച് ഭംഗിയായിട്ടൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആദ്യമേ ചക്ക തന്ന് കോളമാക്കി ഗൈസ്.
കൊക്ക മുക്ക ചിക്ക.
ഞാൻ നീ വരുമ്പോഴുള്ള സന്തോഷം വീഡിയോ എടുക്കാതിരിക്കുകയായിരുന്നു. ഇങ്ങനത്തെ ഒരു കോലത്തിലാണ് ഇരിക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ ചിപ്പിയും കൂടെ എടുത്തപ്പോഴത്തേക്ക് പിന്നെ സബാഷ്.
ചൂട്.
പപ്സാണോ ഇത്? Bubbly, thank you. അച്ഛനില്ലേ അമ്മയ്ക്ക് എപ്പോഴും ഗൾഫിൽ നിന്ന് വരുമ്പോ സ്വർണ്ണമാല സ്വർണ്ണവള എല്ലാം വാങ്ങിക്കൊണ്ട് വന്നു കൊടുക്കും കൊറേ. കേട്ടോ കേട്ടോ,
അതുകൊണ്ട്
അങ്ങനെയാ എന്റെ അച്ഛനമ്മ.
നിനക്കിതാ ഇതേപോലെ ലോക്കൽ ചിപ്സ് ഞാൻ വാങ്ങിത്തരും. തിന്നോണ്ട് എവിടേക്ക് ഇരുന്നോ.
എന്തിനാ പ്ലേറ്റ് ഇവരെ എടുത്തു വെച്ചേക്കണത്? ഞാനിപ്പോ സാരി, ഓ ഹീച്ച ദേഷ്യം വരുന്നുണ്ട്.
മൂട്സ്.
ഇവളിങ്ങനെ എളുപ്പത്തിൽ എടുത്തു വെച്ചിരിക്കുന്നോണ്ട് എനിക്ക് എളുപ്പമായിതാ.
കണ്ണൊക്കെ പണ്ട് താഴെ മേളിലൊക്കെ എഴുതുമല്ലോ, അങ്ങനെ എഴുതിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്.
കൊലുസാണോ?
പോലീസ് തെന്നി തെന്നി മാല.
എല്ലാം കീറിയിരിക്കുക കൈസ്, എല്ലാം കീറിപ്പോയി. അവളമ്മയുടെ റീക്രിയേഷൻ ഇട്ടോണ്ടിരിക്കുക.
അയ്യടാ, ഞാൻ ഇട്ട് കഴിഞ്ഞു.
ആ ഇട്ട് കഴിഞ്ഞു.
ഹലോ ഗായ്സ്, നിങ്ങൾ എല്ലാരും പോയി എന്റെ വീഡിയോ കാണണേ. പോയി. നിനക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഞാൻ പാടിത്തരാം.
പോകല്ലേ?
വേണ്ട, നിന്റെ ചീത്ത ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എനിക്ക് വേണ്ട. പൂ വാങ്ങിട്ട് വാ ചേട്ടാ, അത് ഞാൻ ചിപ്പിയിലേക്ക് കൊടുത്തോളാം.
ആര് വീഡിയോ എടുക്കും?
ഓ ഈ സാരി അമ്മ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഭയങ്കര പാട്, ഭയങ്കര വെയിറ്റും.
നേരെ നോക്കിയാണ്. നിന്റെ അമ്മയിൽ സ്ട്രെയിറ്റ് ആണ് നിൽക്കുന്നത്. ആ, എന്നെ അങ്ങനെ ഫോട്ടോ കാണിച്ചാണ്.
അമ്മ എങ്ങനെയുണ്ട്? അതേപോലെയാണോ?
അതെ, അത്രയും സൗന്ദര്യം എത്തിയില്ലല്ലേ? അല്ലേ?
വലിയ സെറ്റപ്പ്.
അച്ഛനെ അമ്മയെ പോലെ റെഡിയായി. കൊള്ളാമോ? ഞാൻ അമ്മയെ പോലെ ഇല്ലേ?
ആ, അതേപോലെ.
ഓക്കെ, ശരി.
ഫുള്ള് ഫുള്ള് കാണട്ടെ, ഫുള്ള് കാണട്ടെ, ദൂരെ പിടിക്കാനൊക്കെ.
ഫുള്ള് ഫുള്ള് ഞാൻ തരാം.
അമ്മേരെ അതേ വണ്ണേ ഉള്ളു,
കൊള്ളാവോ?
അമ്മേരെ വണ്ണേ ഉള്ളു. കൊള്ളാം കൊള്ളാം.
ശരി.
ഫോട്ടോ എടുത്ത് വെച്ചേ, ഫോട്ടോ എടു.
ഉം, ശരി.
ഓക്കെ ഓക്കെ.
ഉം, ശരി. ഓക്കെ.
ചിപ്പിയുടെ ഫോട്ടോ.
അങ്ങനെ ഞാൻ വീഡിയോ ഇട്ടിട്ട് അവൾക്ക് കാണിച്ചു കൊടുക്കണം. അവളുടെ വ്യത്യസ്തകരമായ എക്സ്പ്രഷൻസ് നിങ്ങൾക്കിപ്പോൾ കാണാം.
എന്റെ താഴെ എന്തോന്നു അത് പറ്റിയത്. അയ്യോ, ചുമ്മാ ഗൈസ്, അമ്മേനെ കൊണ്ട് പറയുന്നത്.
ഓക്കെ.
എല്ലാരും രേവതി വിഷ്ണുവിൽ പോയി നോക്കൂ, ഞാനും ഇട്ടിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ടാറ്റാ.